നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ India area region ഒന്ന്, ഡിസ്ട്രിക്ട് മൂന്ന് Y M I Kollam clock tower ക്ലബിന്റെ ഉദ്ഘാടനവും ഇൻഡക്ഷനും ഇൻസ്റ്റലേഷനും ഒക്ടോബർ പതിനൊന്നിന് കൊല്ലം ഉളിയക്കോവിൽ ആശീർവാദ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇന്ത്യയിലും വിദേശത്തും ഗൾഫ് രാജ്യങ്ങളിലടക്കം ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഇന്ത്യ ഏരിയയിൽ റീജിയൻ ഒന്ന്, ഡിസ്ട്രിക്ട് മൂന്നിലെ ക്ലബ്ബുകളുടെ കൂട്ടത്തിൽ കൊല്ലം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയിലൂടെ കൊല്ലം ക്ലോക്ക് ടവർ ക്ലബ്ബ് എന്ന പുതിയ ക്ലബ്ബ് രൂപപ്പെടുകയായിരുന്നു. കൊല്ലം ഉളിയക്കോവിൽ ആശീർവാദ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കൊല്ലം ക്ലോക്ക് ടവർ ക്ലബിന്റെ ഉദ്ഘാടനവും സ്ഥാനാരോഹണവും യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ റീജിയൻ ഒന്ന് മുൻ റീജിയണൽ ചെയർ കെ സുരേഷ് കുമാർ നിർവഹിച്ചു. വൈ എം ഐ കൊല്ലം ക്ലബ്ബ് സെക്രട്ടറിയും മുൻ ഡിസ്ട്രിക്ട് ഗവർണറുമായ നേതാജി ബി രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് മൂന്നിന്റെ ഗവർണർ ശിവദാസൻ പാണ്ടികശാല ഇൻഡക്ഷൻ സെറമണിക്ക് നേതൃത്വം നൽകി. ക്ലബിന്റെ പ്രസിഡന്റായി retired police sub inspector R Manoj, സെക്രട്ടറിയായി ഷിബു റാവുത്തർ, ട്രഷററായി ഉണ്ണി വർഗീസും സ്ഥാനമേറ്റു. ചടങ്ങിൽ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മൂന്ന് district secretary advocate N Satheesh Kumar, district treasurer Geetha Suresh Kumar, district governor elect Pramada Sasi, district coordinator T Jayan, R P bank R Prakashan Pillai എന്നിവർ സംസാരിച്ചു. കൊല്ലം ക്ലോക്ക് ടവർ ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രവർത്തന വർഷത്തെ പരിപാടികളുടെ പ്രഖ്യാപനവും നടന്നു. പാലിയേറ്റീവ് രോഗികൾക്ക് സാന്ത്വനഹസ്തം, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ, കിടപ്പ് രോഗികൾക്ക് അവശ്യ സഹായം, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി സഹകരിച്ച് ജീവൻ രക്ഷാ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ, റെസിഡൻസ് അസോസിയേഷനുകളിൽ ജില്ലയിലെ വിവിധ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ നേതൃത്വത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മെഡിക്കൽ ക്യാമ്പുകൾ, മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ച് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസുകൾ, പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണം, അഭയകേന്ദ്രങ്ങൾക്കാവശ്യമായ മരുന്നുകൾ, എന്റർടൈൻമെൻറ്റ് പരിപാടികൾ, തെരുവിൽ കഴിയുന്നവർക്ക് അന്നദാനം തുടങ്ങി വിവിധങ്ങളായ പ്രോജക്റ്റുകൾ ക്ലബിന്റെ പ്രവർത്തനങ്ങളിലൂടെ നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് ആർ മനോജ് പറഞ്ഞു. Young Minds International India area bulletin editor advocate Pramod Prasannan club flag secretary Shibu റാവുത്തറിന് കൈമാറി. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഭാരവാഹികൾ കൊല്ലം ക്ലോക്ക് ടവർ ക്ലബ്ബ് അംഗങ്ങളായ ജയകുമാർ, സന്തോഷ് നായർ, പ്രൊഫസർ വിജയകുമാർ, ആർ കെ രാധാകൃഷ്ണൻ, ഗിരീഷ് കുമാർ, ബിജു, സുഭാഷ്, ജൂഡിറ്റ് വർഗീസ്, സീമ മനോജ്, ആശ സുനിൽ, സീമ ഗിരീഷ്, ഗൗരി എന്നിവർക്ക് ലേപ്പൽ പിൻ നൽകി ആദരിച്ചു. ചടങ്ങിൽ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഭാരവാഹികളായ ആർ പ്രസന്നകുമാർ, നന്ദകുമാർ, ബിന്ദു തോമസ്, ഹരീഷ് ചാത്തന്നൂർ.
കൊല്ലം ക്ലോക്ക് ടവർ ക്ലബ്ബ് കുടുംബാംഗങ്ങൾ, റീജിയണിലെ വിവിധ ഡിസ്ട്രിക്റ്റുകളുടെ ഭാരവാഹികൾ, ഡിസ്ട്രിക്ട് മൂന്നിലെ വിവിധ ക്ലബ്ബ് ഭാരവാഹികൾക്കൊപ്പം വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. ഉണ്ണി വർഗീസ് സ്വാഗതവും ഷിബു റാവുത്തർ നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.